എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് navarathriയോടനുബന്ധിച്ച് kidangoor ശ്രീ കാർത്യായനി ക്ഷേത്രത്തിൽ navaham ആരംഭിക്കുകയാണ്. തത്വരസികൻ ശ്രീ പ്രസാദ് പുളിക്കലും ശ്രേഷ്ഠാചാര്യ sumangala പട്ടാമ്പിയുമാണ് ഈ നവാഹത്തിന് നേതൃത്വം നൽകുന്നത്. ഒപ്പം പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതിന് മഞ്ചേരി ഉണ്ണികൃഷ്ണൻ എമ്പ്രാന്തിരിയുമുണ്ട്. നവാഹത്തിന് ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിച്ചത് തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കരുത്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. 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 അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ.
ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. വെറ്റിവേൽ മുരുകനുക്ക് ഹര ഹരോ ഹര ഹര. കാരുണ്യാമൃതവാരിധിം കരളസൽകോദണ്ഡബാണോജ്വലം സീതാചിത്തസരോജചാരുമിഹിരം ദുർവാദളശ്യാമളം ശ്രീമദ്വായുസുതേന ലാളിതപദാംബോജം പരം ദൈവതം ശ്രീരാം. അതിനെ നമ്മളൊന്ന് ശ്രമിക്കുക, നമ്മൾ അതിലേക്ക് എത്താൻ ഒരു ചുവടുകൂടി മുന്നോട്ട് വയ്ക്കുന്ന ഈ സന്ദർഭത്തെ കഴിവതും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ആയുസ്സിലെ ഈ ഇനി വരുന്ന ഒമ്പത് ദിവസങ്ങൾ നമ്മൾ പരിപൂർണമായി സമർപ്പണം ചെയ്തുകൊണ്ട് എത്തിച്ചേർന്ന് അത് ശ്രവിച്ച് അതിലെ മറ്റു കാര്യങ്ങളിലൊക്കെ എന്താ പാരായണാദികളിൽ അതുപോലെ ഭജനകളിൽ അങ്ങനെയൊക്കെ ഉള്ളതിലൊക്കെ പങ്കുചേർന്ന് ധന്യരായി തീരാൻ ഭഗവതിയോട് പ്രാർത്ഥിക്കുക. അതിന് നമ്മളെ വിഘ്നങ്ങളൊന്നും കൂടാതെ അത് നടത്തിത്തരാൻ വിഘ്നേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം അതിനൊക്കെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആ പാരായണ ഭാഗത്തിലേക്ക് പോകാം.
ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ദുർഗാദേവേ നമഃ. ഓം ശ്രീ മഹാദേവ്യേ നമഃ. ശ്രീമദ്ദേവി ഭാഗവത മാഹാത്മ്യം. വിശ്വം സൃഷ്ടിച്ചു കാത്തങ്ങൊടുവിലതു ഹരിക്കാനുമാർ സർഗരക്ഷാ സംഹാരകാരയാളാർക്കുലകമൊരു കളിപ്പാട്ടമാരപ്പരാഖ്യ പശ്യന്തി മധ്യമാഖ്യാ തദനു ഭഗവതി ഖ്യാതയാ ബ്രഹ്മമുഖ്യന്മാർക്കും സംപൂജ്യ വാക്കിൽ തെളിവൊടമരണം വൈഖരി വർണ്ണരൂപ. നാരായണനെയും മർത്യോത്തമനാം നരനെയുമേ വാണിയെയും വ്യാസനെയും പണിഞ്ഞു ജയമോദിതാം. ഋഷികൾ പറഞ്ഞു, ഉള്ളം കവരുമാറേറെ പുണ്യ സത്കഥ ചൊല്ലുവാൻ സൂത വാഴുക നീ നീണാൾ വ്യാസശിഷ്യ മഹാമതേ. പാപങ്ങൾ പോക്കും ശ്രീ വിഷ്ണുചരിതം പുണ്യമദ്ഭുതം ഭക്തിപൂർവം കേട്ടു ഞങ്ങൾ അവതാര വിശേഷവും ശിവസത്കഥയും ഭസ്മരുദ്രാക്ഷ ചരിതങ്ങളും തന്മാഹാത്മ്യങ്ങളും സേതിഹാസം നീ ചൊന്നു കേട്ടുതേ. ഉത്തമോത്തമമായി മർത്യർക്കേതുമായാസമെന്നേ ഭുക്തിയും മുക്തിയും സിദ്ധികളും കലിയുഗത്തിലും നൽകും തത്വം കഥിച്ചാലും അതു കേൾക്കാൻ കൊതിക്കയാ കാൺമേല നിന്നേക്കാൾ മേതയാരെയും ശങ്ക തീർക്കുവാൻ. സുത ചോദ്യം നന്നായി മഹാന്മാരെ ചൊൽവൻ ലോകഹിതാർത്ഥമായി എല്ലാ ശാസ്ത്രത്തിലും വെച്ചു സാരമായുള്ളതെന്നു ഞാൻ. ദേവി ഭാഗവതം നന്നായി കേൾക്കും നാൾ വരെ മാത്രമേ ഊറ്റം കൊള്ളുള്ളൂ തീർത്ഥങ്ങൾ പുരാണങ്ങൾ വ്രതങ്ങളും. ദേവി ഭാഗവതാഖ്യം വെൺമഴുകിട്ടും വരേക്കുമേ പാപക്കാടിൻ കൊടുമുള്ള ക്ലേശം മർത്യർക്കു വന്നിടൂ. ദേവി ഭാഗവതോഷസിൻ നാളം നീളം വരേക്കുമേ ദുർനിമിത്ത കൂരിരുട്ടു ബാധിക്കുമർത്യരാശിയെ. ഋഷികൾ സൂത സൂത മഹാഭാഗ ചൊന്നാലും പണ്ഡിതോത്തമ എം ദേവി നമ.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവീ നമ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവീ നമ.
പാലിക്കുന്ന ആൾക്കാർക്ക് തോക്ക് നിർബന്ധമാണ്. ഇനി ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ? നമ്മൾക്ക് ചിലപ്പോ ദേഷ്യം വരുമ്പോ എന്താണ് നമ്മൾ ചെയ്തു പോവാന്ന് നമുക്ക് തന്നെ അറിഞ്ഞൂടാ. മറ്റാളോട് തെറ്റിദ്ധരിച്ചിട്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോ കാര്യം കൊണ്ടാവാം. ഒരാള് നമ്മളോട് മോശമായി പെരുമാറി പറഞ്ഞു എന്നൊക്കെ തോന്നുമ്പോ നമ്മുടെ കയ്യിൽ തോക്കുണ്ട് വിചാരിക്കുക. ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യും? അതെടുത്തിട്ട് ആളെ വധിച്ച് കൊന്നു കളയും. മറിച്ച് തോക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊരു യോഗ്യത വേണം, അവർക്കൊരു ട്രെയിനിങ് ഉണ്ട്. അവര് പ്രകോപിതരാവില്ല അത്തരം കാര്യങ്ങളിൽ. എളുപ്പമൊന്നും അവരെ ദേഷ്യപ്പെടുത്തിയിട്ട് ആ തോക്ക് ഉപയോഗിക്കാൻ അവർ ശ്രമിക്കില്ല. അങ്ങനെയുള്ള ആളുകളുടെ കയ്യിലെ തോക്ക് വെക്കാൻ പാടുള്ളൂ. ഇത് നമ്മള് വേദത്തിനോടൊന്ന് ചേർത്ത് വെച്ചാൽ മതി. ഈ വേദം കൈകാര്യം ചെയ്യുമ്പോൾ അതിന് കുറെ ചിട്ടകൾ വേണം. ഇപ്പോ അടിസ്ഥാനപരമായിട്ട് ദേവീ ഭാഗവതം അവസാനം പറഞ്ഞു വെക്കുക, ക്ലൈമാക്സ് ആണല്ലോ എല്ലാറ്റിൻ്റെയും ആ ക്രീമായിട്ട് കിട്ടണ. ലാസ്റ്റ് കിട്ടണത് എന്താണ്? വെണ്ണ കടഞ്ഞു കിട്ടണ പോലെ അവസാനം കഥ പറഞ്ഞ് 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 വേദജ്ഞന്മാർക്കുള്ള നിർദ്ദേശങ്ങളാണ് ഇത് നമുക്ക് അപ്പം മനസ്സിലാവും. അവിടെ പറയുക ഗായത്രി ഉപാസകരാവണം ബ്രഹ്മജ്ഞന്മാരെന്ന് പറയും. ഗായത്രി ഉപാസകരാവണം. അപ്പോ ഗായത്രി ഉപാസകരാവണവർക്ക് എന്തൊക്കെ വേണം എന്നുള്ളത് കഥാരൂപത്തിൽ പറഞ്ഞു വെച്ചേക്കാം. നമുക്കൊക്കെ ഇതാവാം. എങ്ങനെയാണെങ്കിൽ വേദം നേരിട്ട് ഉപയോഗിക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിന് ലളിതമാക്കി തരികയാണ് ഈ പുരാണങ്ങളിലൂടെ. എല്ലാ ഇതെന്നല്ല, ദേവി ഭാഗവതം എന്നല്ല, എല്ലാ പുരാണങ്ങളും ചെയ്യണം. അത് മാത്രമാണോ ശ്രേഷ്ഠത? അല്ല. വേറെ ഏത് ഈശ്വര ചൈതന്യത്തെ നമ്മൾ സ്വീകരിച്ചാലും അല്ലേ, അഭയം എവിടെയാണെന്നാ ചോദിക്കുക. എല്ലായിടത്തും ഉണ്ട്.
ഭദ്രേ ജയ ജയ ലക്ഷ്മി ജയ സരസ്വതി. ഒഴുകിടട്ടെ നിൻ കൃപാമൃതമെന്നിൽ, ഒടുങ്ങട്ടെ മമ ദുരിതരാശികൾ. ജയ ദുർഗേ ജയ ജയ ഭദ്രേ ജയ ജയ ലക്ഷ്മി ജയ സരസ്വതി. കഴുകി നീക്കുകൻ മനമതിലുള്ളോരഴുക്കുകളെല്ലാം അഖില നായികേ. പരപരിഹാസം പരവിനിന്ദനം പരാവഹേളനം പരവിരോധവും പരാവൃദ്ധിയിലെ ഓമെഴുമസൂയയും വരാതിരിക്കുകൻ ഹൃദന്തരാളത്തിൽ. ജയ ജയ ദുർഗേ ജയ ജയ ഭദ്രേ ജയ ജയ ലക്ഷ്മി ജയ സരസ്വതി.